ജില്ലാ, സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പുകളിൽ വിജയികളായ കായിക താരങ്ങൾക്കും കായികാധ്യാപകനും പരിശീലകനും സ്വീകരണം നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
ജില്ലാ, സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പുകളിൽ വിജയികളായ പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾക്കും കായികാധ്യാപകൻ സുനീഷ് ജോർജിനും പരിശീലകൻ ഗോഡ്വിൻ ജോസഫിനും cherupuzha-യിൽ PTA-യുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കായിക താരങ്ങളെയും പരിശീലകരെയും cherupuzha സഹകരണ ആശുപത്രി ഭാഗത്തു നിന്നും റാലിയായി സ്വീകരിച്ചാനയിച്ചു.
മുൻ ചാമ്പ്യന്മാരായ നിരവധി സ്കൂളുകളെയും ക്ലബ്ബുകളെയും പരാജയപ്പെടുത്തിയാണ് പ്രാപ്പോയിൽ സ്കൂളിലെ ചുണക്കുട്ടികൾ.
cherupuzha ബസ് സ്റ്റാൻഡിൽ നടന്ന അനുമോദന യോഗത്തിൽ PTA president KS Dileesh Kumar അധ്യക്ഷത വഹിച്ചു.
പരിമിതമായ സൗകര്യത്തിൽ, പ്രതികൂലമായ സാഹചര്യത്തിൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മികച്ച നിലയിലുള്ള പരിശീലനത്തിലൂടെ സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിൽ kannur-നെ ജില്ലാ ചാമ്പ്യന്മാരാക്കുന്നതിൽ പങ്കെടുത്ത 22 കുട്ടികളിൽ 21 കുട്ടികളിലും അണ്ടർ 17, അണ്ടർ 15 അങ്ങനെ എല്ലാ മേഖലയിലും സ്വർണ്ണ മെഡൽ നേടിക്കൊണ്ട് ചാമ്പ്യന്മാരായിരിക്കുകയാണ്.
cherupuzha പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഫ്രാൻസിൽ നമ്മുടെ ഒളിമ്പിക് യാത്ര കൂടി ആരംഭിക്കുകയാണ്. നമ്മുടെ രാജ്യവും 117-ഓളം അത്ലറ്റുകളെ നമ്മൾ അയക്കുന്നുണ്ട്. അതിൽ 7 പേർ നമ്മുടെ മലയാളികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളം വളരെ കാലങ്ങളായിട്ട് ഈ രംഗത്ത് വലിയ പ്രോത്സാഹനം പ്രാധാന്യം നൽകുന്നുണ്ട്. നമ്മുടെ kannur ജില്ലയിൽ വരികയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച കായിക പ്രതിഭകളെ വളർത്തിയെടുക്കുന്ന സ്കൂളായി പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school മാറിയിരിക്കുകയാണ്. അത്.
പഞ്ചായത്ത് അംഗം K M Shaji, principal K V Saji, മുഖ്യാധ്യാപകൻ K I Sankaran, staff secretary Jomesh John, PTA vice president Aliyarkutty എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ വളരെ സന്തോഷം ഉള്ളൊരു ദിവസമാണ്. ഇങ്ങനെ നിങ്ങൾക്ക് അനുമോദനം നൽകാനും ആ അനുമോദനത്തിന് പാത്രമായി ഈ ചാമ്പ്യൻഷിപ്പ് ലഭിക്കാൻ ഇടയായിട്ടുള്ള ത്യാഗപൂർവമായ പരിശ്രമം നടത്തിയിട്ടുള്ള നിങ്ങളെ ആദ്യമായി ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഒപ്പം പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school ഇന്ന് പഞ്ചായത്തിന് അഭിമാനമാണെന്ന് പറയാൻ ഞാനില്ല. കാരണം ജില്ലയ്ക്ക് അഭിമാനമാണ്, സംസ്ഥാനത്തിന് അഭിമാനമാണ്. നമ്മുടെ ജില്ലയിൽ നിരവധി പുരസ്കാരങ്ങൾ, ഈ ഒരു പുരസ്കാരം മാത്രമല്ല, നിരവധി പുരസ്കാരങ്ങൾ നമ്മുടെ ജില്ലയുടെ ചാമ്പ്യൻഷിപ്പും റണ്ണറപ്പുമായിട്ട് തുടർച്ചയായ വിജയങ്ങൾ കൈവരിക്കുന്ന സ്കൂളായിട്ട് ഇന്ന് മാറിയിട്ടുണ്ട്.
അധ്യാപകർ, രക്ഷിതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയ നിരവധി ആളുകൾ പങ്കെടുത്തു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.